സെമിനാർ സംഘടിപ്പിച്ചു. ജനസഹായി വിവരാവകാശ നിയമ ഫോറമാണ് കരുനാഗപ്പള്ളിയിൽ സെമിനാർ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി അടിസ്ഥാന ആവശ്യകതകളും വികസന സ്വപ്നങ്ങളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ നടത്തിയത്.
ജനസഹായി വിവരാവകാശ നിയമ ഫോറമാണ് കരുനാഗപ്പള്ളിയിൽ സെമിനാർ സംഘടിപ്പിച്ചത്. കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി അടിസ്ഥാന ആവശ്യകതകളും വികസന സ്വപ്നങ്ങളും എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ടുന്ന സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ജില്ലാ ആശുപത്രിയായി ഉയർത്തുമ്പോൾ സാങ്കേതികമായി ജില്ലാ ആശുപത്രിക്ക് വേണ്ടുന്ന എല്ലാ അനുബന്ധ സൗകര്യങ്ങളും സ്വാഭാവികമായി ഉണ്ടാകും. അപ്പൊ ഈ ആവശ്യങ്ങളോടൊപ്പം കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രി ഇത്രയേറെ പഴക്കമുള്ള, ഇത്രയേറെ ആളുകൾ ആശ്രയിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളൊരു കാര്യം ചെയ്യും, നമുക്കതിനുള്ള സൗകര്യം ഉണ്ടാക്കി തരാം. ബാക്കി താലൂക്ക് ആശുപത്രികളിലും കൂടെ ഒരു സംഘം സന്ദർശിക്കണം. ഇവിടുത്തെ ഒപി നമ്പരും ബാക്കി ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒപി ഉള്ളത് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലായിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴും നഗരസഭയോ അല്ലെ എപ്പോഴും ജനപ്രതിനിധികളെയോ എപ്പോഴും ഇവിടെയുള്ള ജീവനക്കാരെയോ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 100 പേര് വരേണ്ടടുത്താണ് 1000 പേര് വരുന്നത്. ഇപ്പൊ തിയേറ്ററിൽ ടിക്കറ്റ് ക്ലോസ് ചെയ്യുന്നത് പോലെ ഇവിടെ ക്ലോസ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇത് രോഗികളുടെ എണ്ണം കൂടുമ്പോൾ രോഗികൾക്കെല്ലാം കൊടുക്കാൻ മരുന്ന് വേണം, രോഗികളെല്ലാം നോക്കാൻ ഡോക്ടർ വേണം. നിങ്ങളിപ്പോ അവിടെ പോയി നോക്കുമ്പോൾ അറിയാമല്ലോ, നിങ്ങൾ അനുഭവത്തിലുള്ളതല്ലേ. ഇപ്പൊ കേരളത്തിൽ എല്ലാ ജില്ലാ ആശുപത്രി വരുന്ന പേഷ്യന്റിനേക്കാൾ കൂടുതൽ പേഷ്യന്റ് വരും. അപ്പൊ അങ്ങനെ ഒരു പരിഗണന ഇവിടെ കൊടുക്കണം. ക്യാൻസർ പരിഗണിക്കാൻ പറ്റുന്ന വിഷയം ഒന്നാണ്. ഒപി എണ്ണത്തിൽ ഏറ്റവും കൂടുതൽ ഒപി, കെട്ടിടങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും ഉന്നത നിലവാര കെട്ടിടം, ദേശീയപാതയുടെ സമീപം, സുനാമി ദുരന്തം നടന്ന പ്രദേശം, ടാങ്കർ ദുരന്തം നടന്ന പ്രദേശം, ക്യാൻസർ രോഗികൾ ഏറ്റവും കൂടുതൽ ഉള്ള പ്രദേശം, വൃക്ക രോഗികൾ ഏറ്റവും കൂടുതൽ ഉള്ള പ്രദേശം, ഇങ്ങനെയുള്ള പ്രത്യേക പരിഗണന വെച്ച് ഒരു പ്രത്യേക ഉത്തരവ്, അല്ലാതെ എല്ലാ താലൂക്ക് ആശുപത്രിയിലും ഇത് അനുവദിക്കട്ടെ അപ്പോൾ മതി എന്ന് പറഞ്ഞിരുന്നാൽ അതിന് സർക്കാരിന് തോന്നുമ്പോഴായിരിക്കും.
ജനസഹായി വിവരാവകാശ നിയമ ഫോറം പ്രസിഡന്റ് കെ.ജെ. പ്രസേനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് വിജയൻ സ്വാഗതം പറഞ്ഞു. മുൻ പ്രസിഡന്റ് എ അജയകുമാർ വിഷയാവതരണം നടത്തി. കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ്, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.